കേരളത്തിൽ കുറച്ചധികം കാലമായി ഈ മോഷ്ടാക്കളെ കൊണ്ടുള്ള അലോസരം കൂടി വരികയാണ്. നമുക്ക് നമ്മുടെ കൂരയ്ക്കകത്ത് സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല, സമാധാനത്തോടെ കഴിയാൻ കഴിയുന്നില്ല എന്നൊരു സാഹചര്യം. അതിൻ്റെ കൂടെയാണ് ഈ കുറുവാ സംഘം വന്നിറങ്ങിയത്. എവിടെയാണ് ഈ കുറുവാ സംഘം ഒളിത്താവളമാക്കി മാറ്റിയിരിക്കുന്നത്? കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിലാണ് കുറുവാ സംഘത്തിൻ്റെ വിഹാര കേന്ദ്രം. അവിടെ നിന്ന് കേരളത്തിലേക്ക് വരുന്നു, പല സ്ഥലങ്ങളിലും മോഷണം നടത്തുന്നു, തിരിച്ച് ഗ്രാമത്തിലേക്ക് എത്തുന്നു, അവർ വളരെ ആർഭാടമായിട്ട് ജീവിക്കുന്നു. ഇതാണ് ഈ തിരുട്ട് ഗ്രാമത്തിൻ്റെയൊക്കെ കഥ. അപ്പോൾ ഈ കുറുവാ സംഘത്തിൻ്റെ ഭീതി നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്ന സമയത്ത് കുറുവാ സംഘത്തെ തേടി ഞങ്ങളുടെ രണ്ട് പ്രതിനിധികൾ യാത്ര പോയി തമിഴ്നാട്ടിലേക്ക്. അവർ തേനിക്ക് തേനിക്കടുത്തുള്ള കാമാച്ചിപുരത്ത് സന്തോഷ് സെൽവം എന്ന് ആദ്യം പിടികിട്ടിയ കുറുവാക്കാരനല്ലേ, അയാളെ തേടിയാണ് പോയത്. പലപ്പോഴും നിങ്ങൾക്കറിയാം, ഈ ഭീതി നിറഞ്ഞ ഈ തിരുട്ട് ഗ്രാമത്തിലേക്കൊന്നും പോലീസ് പോലും കയറി ചെല്ലില്ല. കാരണം അതൊരു പ്രത്യേക അന്തരീക്ഷമാണ്, എല്ലാ ഗുണ്ടായിസും അവിടെയുണ്ട്. ഞങ്ങളുടെ പ്രതിനിധികൾ വിഷ്ണു സുരേഷും എസ് ശ്യാംകുമാറും ഒരല്പം റിസ്ക് എടുത്ത് ഈ തിരുട്ട് ഗ്രാമങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത് തിരുട്ട് ഗ്രാമം ഒന്നല്ല, ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. പല ആളുകളും കേരളം പോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി മോഷണം നടത്തി സ്വന്തം നാട്ടിൽ സുഖമായി ജീവിക്കുന്ന സുഖകരമായ ഒരു കാഴ്ച. നിഗൂഢതകളുടെ തിരുട്ട് ഗ്രാമത്തിലേക്കാണ് ഇനിയുള്ള യാത്ര. നിങ്ങൾക്കറിയുന്നത് പോലെ ഇന്നലെ രാത്രി ഇതിൻ്റെ ആദ്യ എപ്പിസോഡ് നമ്മൾ രാത്രി ഒൻപതര മണിക്ക് സംപ്രേഷണം ചെയ്തു. നാല് ദിവസങ്ങൾ ഈ പരമ്പര തുടരും. അത് കഴിയുമ്പോൾ ഈ തിരുട്ട് ഗ്രാമത്തിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്ന സംവാദ പരിപാടിയും ഉണ്ടാകും. അപ്പോൾ നിഗൂഢതകളുടെ തിരുട്ട് ഗ്രാമത്തിലേക്ക്. കുറുവ മോഷണ സംഘത്തിൻ്റെ ഗ്രാമത്തിലേക്ക് നമ്മുടെ പ്രതിനിധികൾ ട്വൻറ്റി ഫോർ വാർത്താ സംഘം ഒരു അന്വേഷണം നടത്തുന്നു. എറണാകുളത്ത് പിടിയിലായ കുറുവ മോഷണ സംഘത്തിൽ ഉൾപ്പെട്ട സന്തോഷ് സെൽവന്റെ തേനിയിലെ കാമാച്ചിപുരത്തെ സ്വന്തം വീട്ടിലേക്കാണ് ആദ്യമായി ഈ വാർത്താ സംഘം എത്തിയത്. കേരള പോലീസ് അവിടെ എത്തിയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓരോ മോഷണത്തിന് ശേഷവും സന്തോഷ് സെൽവൻ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്താറുണ്ടെന്ന് ട്വൻറ്റി ഫോർ വാർത്താ സംഘത്തോട് തമിഴ്നാട് പോലീസും വ്യക്തമാക്കുന്നു. കേരളത്തിൽ ഭീതി വിതച്ച കുറുവാ സംഘത്തിനെ തേടി ട്വൻറ്റി ഫോറിൻ്റെ അന്വേഷണ പരമ്പര ഇപ്പോൾ ആരംഭിക്കുകയാണ്. പോലീസിന് പോലും കടന്നു ചെല്ലാൻ മടിയുള്ള ഭീതി നിറഞ്ഞ തമിഴ്നാട്ടിലെ തിരുട്ടു ഗ്രാമങ്ങളിലൂടെ ഞങ്ങളുടെ പ്രതിനിധികൾ എസ് ശ്യാംകുമാറും വിഷ്ണു സുരേഷും നടത്തിയ ജീവൻ പണയം വെച്ചുള്ളൊരു യാത്രയുടെ കഥയാണിത്. ഇന്നു മുതൽ ആ റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ മുന്നിലേക്ക്. നിഗൂഢതകളുടെ തിരുട്ടു ഗ്രാമം. നമ്മുടെ നാടിനെയാകെ ഭീതിയിലാക്കിയ കുറുവ മോഷണ സംഘത്തിൻ്റെ ഗ്രാമത്തിലേക്ക് ഒരു സാഹസിക യാത്ര നടത്തുകയാണ് ട്വൻറ്റി ഫോറിൻ്റെ വാർത്താ സംഘം. എറണാകുളത്ത് പിടിയിലായ കുറുവ മോഷണ സംഘത്തിൽ ഉൾപ്പെട്ട സന്തോഷ് സെൽവന്റെ തേനിയിലെ സ്വന്തം വീട്ടിലേക്കാണ് ആദ്യമായി ഒരു വാർത്താ സംഘം കടന്നു ചെല്ലുന്നത്. ഓരോ മോഷണത്തിന് ശേഷവും സന്തോഷ് സെൽവൻ നാട്ടിലേക്ക് എത്താറുണ്ടെന്ന് ട്വൻറ്റി ഫോർ വാർത്താ സംഘത്തോട് തമിഴ്നാട് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു.
കുറുവ സംഘത്തിൽപ്പെട്ട സന്തോഷ് കേരളത്തിൽ അറസ്റ്റിലായതിനു പിന്നാലെയാണ് സന്തോഷിന്റെ ജന്മനാടായ തേനിയിലെ കാമാച്ചിപുരത്തേക്ക് ട്വന്റി ഫോർ സംഘം യാത്ര തിരിച്ചത്. ഇതാണ് കേരളത്തെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിറപ്പിച്ച സന്തോഷ് സെൽവത്തിന്റെ വീടിരിക്കുന്ന ഗ്രാമം. ഇവിടെ നിന്ന് മുന്നോട്ട് പോയാൽ സന്തോഷിന്റെ വീടുൾപ്പെടെ നിരവധി തിരുട്ട് ഗ്രാമത്തിലെ ആളുകളുടെ വീടുകളുമുണ്ട്. പുറത്തുനിന്നൊരാൾക്ക് അത്ര വേഗം കടന്നു വരാൻ പറ്റാത്ത ഉൾനാടൻ ഗ്രാമം. അപരിചിതനെന്നുറപ്പിച്ചു കഴിഞ്ഞാൽ ഗ്രാമത്തിന്റെ ഓരോ പോയിന്റിലും ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. ഉത്തരത്തിൽ പന്തികേട് തോന്നിയാൽ മുന്നോട്ടുള്ള പോക്ക് അസാധ്യമാകും. സന്തോഷിന്റെ വീടിന്റെ അഡ്രസ് മാത്രമായിരുന്നു ഗ്രാമത്തിലേക്ക് കടക്കാനുള്ള ഞങ്ങളുടെ ഏക പിടിവള്ളി. ആ മാർഗം ഉപയോഗിച്ചാണ് ഗ്രാമത്തിലെ ഒരാളുടെ സഹായത്തോടെ ഞങ്ങൾക്ക് പ്രവേശനം ലഭിച്ചത്. സന്തനമാരിയമ്മൻ കാവൽ നിൽക്കുന്ന ഗ്രാമം. ഓരോ മോഷണത്തിനും സന്തോഷ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത് ഈ ക്ഷേത്രത്തിലെത്തി അനുവാദം വാങ്ങിയാണ്. തിരികെ ഗ്രാമത്തിലെത്തി മോഷണ വിവരങ്ങൾ ആദ്യം പറയുന്നതും സന്തനമാരിയമ്മനോട് മാത്രം. അതുകൊണ്ടാണ് കേരള പോലീസ് എത്ര ചോദിച്ചിട്ടും സന്തോഷിന്റെ വായിൽ നിന്ന് കൂട്ടത്തിലൊരാളുടെ പേരോ മോഷണ വിവരങ്ങളോ പുറത്തു വരാത്തത്. കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുവരുന്ന പണം ഉപയോഗിച്ചാണ് ഈ ഗ്രാമത്തിലും മോഷ്ടാക്കൾ വീടുകൾ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. മൂന്ന് വീടുകളാണ് സന്തോഷിന് ഇവിടെയുള്ളത്.
நாங்களும் தமிழ்நாட்டுக்கு போய் ரொம்ப நாள், கேரளாவுக்கு போய் ரொம்ப நாள் ஆகிப்போச்சு.
ஓ.
எங்களுக்கு தெரியாதுங்க. தெரியாதுங்களே.
കേരളത്തിൽ ആക്രി സാധനങ്ങൾ പെറുക്കലാണ് ജോലിയെന്നാണ് നാട്ടിൽ സന്തോഷ് പറഞ്ഞത്.
என்ன வேலை செய்கிறாரு என்னங்கிறதெல்லாம் தெரியல.
அவங்க கல் தான் உடைப்பாங்க, கல் உடைப்பாங்க.
சரி.
இந்த என்னமோ பாட்டை தகரம் பறக்கி போடுறேன்னு சொல்லுவாங்க வந்தால்.
சரிக்கா.
அதான் தெரியும்.
സന്തോഷ് പിടിയിലായ ശേഷം കേരള പോലീസ് ഇവിടെ എത്തിയിരുന്നു. അപ്പോഴേക്കും സന്തോഷിന്റെ കൂട്ടാളികളടക്കം ഗ്രാമത്തിൽ നിന്നും കൂട്ടത്തോടെ മുങ്ങി. കേരള പോലീസ് ഇനിയും എത്തുമോ എന്ന പേടിയുള്ളതിനാൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിരിക്കാമെന്നാണ് തമിഴ്നാട് പോലീസും പറയുന്നത്. ഇതോടെ മറ്റ് സംസ്ഥാനങ്ങളിലും ഉടൻ മോഷണം നടക്കുമെന്നുറപ്പായി. തിരുവമ്പേരൂർ ഗ്യാങ്ങിലുള്ള ഏക വനിതാ മോഷ്ടാവ് സന്തോഷിന്റെ ഭാര്യയാണ്. മോഷണമുതലുകൾ സ്വന്തമാക്കാൻ ആരെയും അപായപ്പെടുത്താനോ കൊലപ്പെടുത്താനോ പോലും മടിയില്ലാത്ത സംഘത്തിലെ അംഗങ്ങൾ കൂടിയാണിവർ.
സന്തോഷ് സെൽവത്തിൽ ഒതുങ്ങുന്നില്ല ഈ നാട്ടിലെ കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം. കൂടുതൽ ആളുകളുണ്ട് എന്നാണ് പോലീസുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. നാലു വർഷം മുമ്പാണ് സന്തോഷ് ഏറ്റവും അവസാനമായി ഇങ്ങോട്ടേക്ക് എത്തിയതെന്നും നാട്ടുകാർ സ്ഥിരീകരിക്കുന്നുണ്ട്. കേരളത്തിൽ സന്തോഷിനൊപ്പം മറ്റാരെങ്കിലും ഇവിടെ നിന്ന് എത്തിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നു.
തേനിയിൽ നിന്ന് അഭിജിത്തിനും എസ് ശ്യാംകുമാറിനൊപ്പം വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.
തേനിയിലെ കാമാച്ചിപുരത്താണ് ഈ സന്തോഷ് സെൽവന്റെ വീട്. അപരിചിതരായ ആരിവിടേക്ക് കടന്നു ചെന്നാലും മുക്കിലും മൂലയിലും നിരീക്ഷിക്കാൻ കുറേ ആളുകൾ. എസ് ശ്യാംകുമാറും വിഷ്ണു സുരേഷും അങ്ങനെയാണ് അവരെ കടന്നാണ് ഇവിടെ എത്തിച്ചേർന്നത്. കൂടുതൽ വിവരങ്ങളുമായി തിരുട്ട് ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്ത ഞങ്ങളുടെ പ്രതിനിധികൾ എസ് ശ്യാംകുമാറും വിഷ്ണു സുരേഷും തത്സമയം ചേരുകയാണ്. ശ്യാംകുമാർ, ഈ തിരുട്ട് ഗ്രാമത്തിലേക്ക് യാത്ര പോകാൻ ഒരാൾ തീരുമാനിച്ചാൽ അതത്ര എളുപ്പമാണോ?
ഒരിക്കലും എളുപ്പമല്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അതിനെ നിരുത്സാഹപ്പെടുത്തുകയും വേണം. കാരണം അങ്ങോട്ട് പോകുന്നത് ഒട്ടും എളുപ്പമല്ല എന്ന് മാത്രമല്ല, അവിടെ പ്രവേശനം കിട്ടില്ല. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെ സ്വയം അപകടത്തിലേക്ക് പോകുന്ന ഒരു പോക്ക് കൂടിയാണത്. അത് വളരെ സൂക്ഷിച്ചും കണ്ടും പോയില്ലെങ്കിൽ ഒരുപക്ഷെ പോയ പോലെ തിരികെ വരാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളവിടെ ചെന്ന് തമിഴ്നാട് പോലീസുമായി സംസാരിക്കുമ്പോൾ അവരൊക്കെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. അത് ഏറ്റവും അപകടകരമായ സ്ഥലമാണ്, അങ്ങോട്ട് പോകരുത് എന്നുള്ളത്. ഇവിടെ കേരള പോലീസിൻ്റെ ഒക്കെയും നമ്മൾ പല തരത്തിലുള്ള വിവരങ്ങൾ ചോദിക്കുമ്പോൾ അവരും ഒരു കാരണവശാലും പോകരുത്, പോലീസ് പോലും അങ്ങോട്ട് വളരെ പാടുപെട്ടാണ് പോകുന്നത് എന്നുള്ളൊരു വിവരം പങ്കുവച്ചു. പക്ഷേ നമുക്കവിടെ പ്രാദേശികമായിട്ടൊരാളുടെ സഹായം ലഭിച്ചു. അതുകൊണ്ട് മാത്രമാണ് അങ്ങോട്ട് കടന്നു ചെല്ലാൻ സാധിച്ചത്. പക്ഷേ അങ്ങോട്ട് കടന്നു ചെന്നപ്പോൾ തന്നെ എത്ര ചോദ്യങ്ങളാണ് നേരിട്ടതെന്ന് ഞാനും വിഷ്ണു ഓർക്കുകയാണ്. കാരണം ഓരോ സ്ഥലത്തും അവർ നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടെ നിന്നാണ്, എന്തിനു വന്നു, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഓരോ സ്ഥലത്തും ചോദിക്കും. പുറകെ നമ്മളുടെ ആളുകൾ കൂടും. അങ്ങനെയാണ് നമുക്കവിടെ ചോദിച്ച് ചോദിച്ച് സന്തനമാരിയമ്മൻ എന്നുള്ളൊരു അഡ്രസ്സും സന്തോഷിൻ്റെ വീട്ടുപേരുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സന്തോഷിൻ്റെ ചുറ്റുമുള്ള ആ വീടുകളൊക്കെ മോഷ്ടാക്കളുടേതാണ് എന്ന് തമിഴ്നാട് പോലീസ് നമ്മളോട് പറഞ്ഞിരുന്നു. അവിടെ പക്ഷേ സന്തോഷിനെ അറിയില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. പോലീസും ഇത് തന്നെ നമ്മളോട് പറയുകയും ചെയ്തു. പക്ഷേ സന്തോഷിൻ്റെ മൂന്ന് വീടുകൾ അവിടെ നമ്മൾ കണ്ടു. കേരളത്തിൽ നിന്നും മോഷ്ടിച്ചുകൊണ്ടുപോയ അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ മോഷണം നടത്തി സമ്പാദിച്ച പണം ഉപയോഗിച്ചാണ് മൂന്ന് വലിയ വീടുകൾ അവിടെ സന്തോഷ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. സന്തോഷിൻ്റെ ഭാര്യയും ഇതേ ക്രിമിനൽ സംഘത്തിലെ അംഗമാണ്. അങ്ങനെ വളരെ സാഹസികമായി തന്നെ തേനിയിൽ നമുക്ക് സന്തോഷിൻ്റെ ആ ഗ്രാമത്തിൽ കയറാൻ പറ്റി. പക്ഷേ തിരിച്ചിറങ്ങിയത് ഞങ്ങൾ പേടിച്ചാണ്. വളരെ വേഗം തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കാരണം പുറകെ ആളുകളുണ്ടായിരുന്നു. അതിന് വേഗത്തിൽ തന്നെ പുറത്തു വന്നു. വാഹനമൊക്കെ പരമാവധി വേഗത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് മാറുകയും അത്യാവശ്യം വിവരം കിട്ടിയെന്നറിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് പോരുകയുമായിരുന്നു. എസ് കെ
ആ വിഷ്ണു സുരേഷ് കൂടി നമുക്കൊപ്പം ചേരുന്നു. വിഷ്ണു സുരേഷ്, ഈ തിരുട്ട് ഗ്രാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ നിരീക്ഷിക്കാൻ പിറകെ ആൾ കൂടും. എങ്ങനെയാണ് അവരുടെ ഒരു പ്രവർത്തന രീതി, മോഡസ് ഓപ്പറാൻഡി എങ്ങനെയാണ്? കാരണം നമ്മൾ നമ്മൾ യഥാർത്ഥത്തിൽ റിസ്ക് എടുത്ത് നടത്തിയ ഒരു യാത്രയാണിത്, എനിക്കറിയാം. എന്നിരുന്നാലും മറ്റുള്ള ആൾക്കാർ ഇത് അനുകരിക്കാതിരിക്കട്ടെ. കാരണം ഇത് എന്തിനും മടിക്കാത്ത ഒരു സംഘം ആൾക്കാരാണ് അവിടെ ഉള്ളത്.
എസ് കെ കാര്യമായ ഇൻപുട്ടുകൾ ലഭിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എവിടെ നിന്നും സംസാരിച്ചിട്ട് ആളുകളൊന്നും പറയുന്നില്ലായിരുന്നു. പിന്നീട് ഈ അഡ്രസ്സ് തേടി, ഈ അഡ്രസ്സ് ശരിയാണോ എന്ന് പോലും അറിയില്ല, ഈ അഡ്രസ്സ് തേടിയാണ് അങ്ങോട്ടേക്ക് എത്തിയത്. പിന്നീട് ഈ അഡ്രസ്സ് സ്ഥിരീകരിക്കുന്നു. ഈ അമ്പലത്തിനടുത്താണ് വീട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളുകൾ അങ്ങോട്ടേക്ക് പോകേണ്ടതില്ല, അങ്ങോട്ടേക്ക് പോകുന്നത് കുറച്ച് പ്രശ്നമായിരിക്കും. നമുക്ക് ഈ വിവരങ്ങൾ തന്ന ഈ അവിടുത്തെ ഒരു പ്രാദേശിക ആൾ തന്നെ പറഞ്ഞിരുന്നു, അങ്ങോട്ടേക്ക് പോകുന്നത് ഇച്ചിരി പ്രശ്നമായിരിക്കും, പുറത്തുനിന്നുള്ള ആളുകൾ അങ്ങോട്ട് ചെന്നാൽ തന്നെ അവരെ ചോദ്യം ചെയ്യും, അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസ്വാഭാവികത തോന്നിക്കഴിഞ്ഞാൽ അത് അക്രമത്തിന്റെ രീതിയിലേക്കൊക്കെ മാറുമെന്നവർ പറഞ്ഞിരുന്നു. പിന്നീട് നമ്മൾ വളരെ റിസ്ക് എടുത്താണ് അങ്ങോട്ടേക്ക് പോയത്. ഈ അമ്പലം കണ്ടുപിടിച്ചതോടുകൂടിയാണ് ഈ അഡ്രസ്സ് നമ്മൾ ഉറപ്പിച്ചത്, ഇത് തന്നെയാണ് സന്തോഷ് താമസിക്കുന്ന സ്ഥലമെന്ന്. പിന്നീട് അങ്ങോട്ടേക്ക് അകത്തേക്ക് പോകുന്തോറും ഒരുപാട് പേർ ചോദിച്ചിരുന്നു, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്, എന്താണ് നിങ്ങളുടെ ആവശ്യം, എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതായത് ഈ ഗ്രാമത്തിന് പുറത്ത് നിന്നുള്ള ഈ ഗ്രാമത്തിലുള്ള എല്ലാ ആളുകളും തമ്മിൽ പരസ്പരം കണക്റ്റഡ് ആണ്. അവർക്ക് എല്ലാവരും തമ്മിൽ തമ്മിൽ അറിയാം, പേരെടുത്തറിയാം, മുഖപരിചയമുണ്ട്. അതിന് പുറത്ത് നിന്ന് ആര് വന്നാലും അപ്പോൾ തന്നെ അവർക്ക് കൃത്യമായി മനസ്സിലാകും ഇത് പുറത്തുനിന്നുള്ള ആളാണ്, മറ്റെന്തോ ഉദ്ദേശത്തിന് വന്നാണെന്ന്. അതേപോലെ തന്നെയാണ് നമ്മളോടും അവർ പെരുമാറിയത്. അക്കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചു. നമ്മൾ പക്ഷേ മറ്റൊരു ആവശ്യത്തിന് വേണ്ടി വന്നു, സന്തോഷിനെ അറിയാം, സന്തോഷിനെ കേരളത്തിലുള്ള ആള് പരിചയമുള്ള ആളുകളാണ്, അങ്ങനെ ഒരു വിഷയം അന്വേഷിക്കുന്നതിന് വേണ്ടി എത്തി എന്ന് പറഞ്ഞാണ് നമ്മൾ അവിടുത്തെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ സംസാരിച്ചത്. അവർ കൃത്യമായി തന്നെ സന്തോഷിന്റെ ഫോട്ടോ ഐഡന്റിഫൈ ചെയ്തിരുന്നു. പിന്നാലെയാണ് അവർ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. സന്തോഷ് ഇവിടെ നിന്ന് ഇടയ്ക്ക് വരാറുണ്ട്, ഇടയ്ക്ക് പോകാറുണ്ട്. ഈ മോഷണത്തിന്റെ കാര്യങ്ങളൊന്നും അവർ കൃത്യമായി വിട്ടു പറഞ്ഞില്ല എങ്കിൽ പോലും അതൊക്കെയാണ് എന്ന് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ അവിടെ നിന്ന് അല്പസമയം സംസാരിച്ചപ്പോൾ മനസ്സിലായി. പോലീസുമായി സംസാരിക്കുമ്പോഴും സമാനമായ വിഷ വിവരങ്ങൾ തന്നെയാണ് പോലീസ് പങ്കുവച്ചത്. അങ്ങോട്ടേക്കുള്ള യാത്ര ദുഷ്കരമാണ്. അത് ഇവിടുത്തെ മാത്രമല്ല, ഇത് തേനിയിലെ ഒരു ഗ്രാമമാണ്. ഇതിനപ്പുറത്ത് ഇനിയിപ്പോൾ നമ്മൾ വരും ദിവസങ്ങളൊക്കെ പുറത്തുവിടാൻ പോകുന്ന എപ്പിസോഡുകളൊക്കെ അത്രയും ഗുരുതര സ്വഭാവമുള്ള വളരെ തീവ്ര സ്വഭാവമുള്ള സ്ഥലങ്ങളാണ്. അങ്ങോട്ടേക്ക് പോലീസുകാർക്കും കേരള പോലീസിനൊക്കെ തന്നെ അകത്തേക്ക് ചെല്ലണമെങ്കിൽ അവരുടെ ഒരു അനുമതി ആദ്യം എടുക്കണം, അതിനുശേഷം മാത്രമേ അങ്ങോട്ടേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയത്. അവിടെ കണ്ട കാഴ്ചകളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ സന്തോഷിന് തന്നെ കാര്യം ശ്യാമേട്ടൻ പറഞ്ഞു, അതായത് മൂന്ന് വീടുകളൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് കൊണ്ടുവന്ന മോഷണം മുതലൊക്കെ വെച്ച് അവർ ആഡംബര ജീവിതം നയിക്കുകയാണ്. എല്ലാ തിരുട്ട് ഗ്രാമങ്ങളിലും ഇങ്ങനെ തന്നെയാണ് ആഡംബര ജീവിതമാണ് അവർ നയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ പുറത്തുവിടുന്നതിലും.
ഓക്കെ ഓക്കെ വിഷ്ണു ശ്യാംകുമാർ, ശരിക്കും നമ്മൾ ഈ കാമാക്ഷിപുരം, തേനിയിലെ കാമാക്ഷിപുരത്താണ് ഈ ഈ സന്തോഷ് സെൽവത്തിൻ്റെ വീട് നമുക്ക് മനസ്സിലായി. അവിടെ അയാൾക്ക് മൂന്ന് വീടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഈ തിരുട്ട് ഗ്രാമത്തിലും അതുപോലെ കാമാക്ഷിപുരത്തുമൊക്കെ ഉള്ള ആളുകളെല്ലാം തന്നെ ഈ മോഷണം മുതൽ കൊണ്ട് ജീവിച്ചു പോകുന്നവരാണോ, അതോ മാന്യമായിട്ട് ജീവിക്കുന്ന ആളുകളും അവിടെ ആ ഗ്രാമത്തിലുണ്ടോ?
എസ് കെ എൻ, ആ ഗ്രാമത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. പക്ഷേ അവിടെ ഭൂരിഭാഗം ആളുകളും വളരെ മാന്യമായി അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ ആ ഗ്രാമത്തിൽ തിരുട്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ മോഷണം നടത്തുന്ന ആളുകൾ ഒരു പ്രത്യേക ഭാഗത്ത് കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങോട്ടാണ് ഈ ഗ്രാമത്തിലെ മറ്റുള്ളവരും അങ്ങോട്ടധികം പോകാറില്ല, അവരുമായി വലിയ സമ്പർക്കം പുലർത്താറുമില്ല. നമ്മളങ്ങോട്ട് പോകുമ്പോൾ ആദ്യം നമ്മളെ കണ്ട ആളുകൾ എന്തിന് നിങ്ങൾ അങ്ങോട്ട് പോകുന്നു, അത് അപകടം പിടിച്ചൊരു സ്ഥലമല്ലേ എന്ന് നമ്മളോട് ചോദിച്ചതുപോലും ആ ഒരു കരുതൽ കൊണ്ടായിരിക്കാം. സ്വാഭാവികമായും നമ്മൾക്ക് പക്ഷേ ഈ സന്തോഷം നമ്മളുടെ നാട്ടിൽ വന്ന വലിയ മോഷണം നടത്തുന്നു, തുടർച്ചയായിട്ട് മോഷണം ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്നു, പിന്നീട് എറണാകുളത്ത് ഒളിവിൽ താമസിക്കുന്നു. ആ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സ്ഥലത്തൊക്കെ അയാൾ തിരിച്ച് നാട്ടിൽ കൊണ്ടുപോകുന്നു. അങ്ങനെ ചില വിവരങ്ങൾ കിട്ടിയപ്പോൾ ആരാണ് ഇയാൾ, നാട്ടിൽ എങ്ങനെയാണ് എന്നുള്ള ഒരു അറിയാനുള്ള നമ്മളുടെ ഒരു ആകാംക്ഷയാണ് നമ്മളെ അങ്ങോട്ട് എത്തിച്ചത്. പക്ഷേ ആ ആകാംക്ഷ നമ്മളെപ്പോലും ഞെട്ടിക്കുന്നതാണ്. കാരണം ഇവിടെ ചെളി കുഴിച്ച് കിടക്കുന്ന ഒരാൾ അവിടെ മൂന്ന് വീടുകളുടെ ഉടമയാണ്. അതും രണ്ട് നില വീടുകളാണ്, എല്ലാം എ സി ഒക്കെ ഉള്ള വീടുകൾ. അങ്ങനെ ഇവിടെ നിന്നും മോഷ്ടിക്കുന്നു. ഇവിടെ കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ മാത്രമാണ് അവർ മോഷണം നടത്താത്തത്. കർണാടകത്തിലും ആന്ധ്രയിലും ഒക്കെ മഹാരാഷ്ട്രയിലും ഒക്കെ പോയി മോഷ്ടിക്കുന്നവർ ആ സ്വത്തെല്ലാം കൊണ്ടാണ് ഇവിടെ ഈ വീടുകളൊക്കെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മളുടെ നാട്ടിൽ ആക്രി പറക്കാനും കല്ലുപണിക്കും ഒക്കെ വരുന്നൊരു അവസ്ഥയുമുണ്ട്. ഏതായാലും അവിടെ ആ ഗ്രാമത്തെ മുഴുവനായി നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല. പക്ഷേ ആ ഗ്രാമത്തിന്റെ ഒരു ഭാഗത്ത് ഇതുപോലെ കള്ളന്മാർ കൂട്ടമായി താമസിക്കുന്ന സ്ഥലമാണ്. പോലീസ്, വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസുകാർ.
ശ്യാംകുമാറെ, വേറൊരു കാര്യം, ഈ തിരുട്ട് ഗ്രാമത്തിലെ ആളുകളൊക്കെ ഈ മോഷണമൊക്കെ നിർത്തി മാന്യന്മാരായി എന്നൊരു വാർത്ത ഇടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. നമ്മുടെ അന്വേഷണത്തിൽ എന്താ മനസ്സിലായത്?
എസ് കെ എൻ, തമിഴ്നാട്ടിൽ ഒരു തിരുട്ട് ഗ്രാമമല്ല, അത് തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങൾ. അടുത്ത ദിവസങ്ങളൊക്കെ നമ്മളതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ എസ് കെ എൻ പറഞ്ഞ പോലെ തന്നെ അവിടെ പലരും ഇത് കുലത്തൊഴിലായി ചെയ്തു വന്നവരാണ്. പക്ഷേ ഇപ്പോൾ വിദ്യാഭ്യാസം ലഭിക്കുകയും കൂടുതൽ ജോലി സാഹചര്യം ചെയ്യുകയും നിരന്തരമായി പോലീസ് പല സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവരെ പിടിച്ചുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്യുന്നതോടുകൂടി ഇവർ പലരും ഒരു പകുതിയിലേറെ പേർ ഈ തൊഴിൽ വിട്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ മാറിയവരെ ഒരുപാട് പേരെ പോലീസ് നമുക്ക്, തമിഴ്നാട് പോലീസ് നമുക്ക് തന്നെ അവരുടെ വിശദാംശങ്ങൾ നൽകുകയും ചെയ്തു. പക്ഷേ തമിഴ്നാട്ടിൽ ഒരു തിരുട്ട് ഗ്രാമമല്ല, ഓരോ തിരുട്ട് ഗ്രാമത്തിൻ്റെയും സ്വഭാവം വ്യത്യസ്തമാണ്. അവിടെ നിന്ന് വരുന്ന ആളുകളുടെ മോഡ് ഓഫ് ഓപ്പറൻറ്റ് വ്യത്യസ്തമാണ്. അങ്ങോട്ടാണ് അവിടെ നിന്നുള്ള അതിക്രൂരന്മാർ വരുന്നുണ്ട്, ചില മജിഷ്യന്മാരെ പോലുള്ള കള്ളന്മാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ അവരുടെ ഇനിയുള്ള ദിവസങ്ങളിലെ ഓരോ ഗ്രാമത്തിൻ്റെയും പ്രത്യേകതകളൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തേക്ക് വിടുന്നുണ്ട്. ഏതായാലും എസ് കെ എൻ പറഞ്ഞ പോലെ വലിയ മാറ്റങ്ങൾ ആ ഗ്രാമത്തിൽ വരുന്നുണ്ട്.
ഒരു കാര്യം, നിങ്ങൾ ഈ തമിഴ്നാട് പോലീസിനോട് സംസാരിക്കും, പ്രത്യേകിച്ച് തിരുട്ട് ഗ്രാമത്തിലേക്ക് സുരക്ഷയില്ലാതെ പോകുക വലിയ അപകടമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ തമിഴ്നാട് പോലീസിനോട് സഹായം തേടിയപ്പോൾ ഈ തിരുട്ട് ഗ്രാമത്തെക്കുറിച്ചും ഈ മോഷ്ടാക്കളെക്കുറിച്ചും പ്രത്യേകിച്ച് സന്തോഷ് സെൽവത്തെക്കുറിച്ചൊക്കെയുള്ള അവരുടെ ഒരു അഭിപ്രായം എന്തായിരുന്നു?
എസ് കെ എൻ, പോലീസുകാരുടെ ഒരു വിവരങ്ങൾ, അവർ തന്ന വിവരങ്ങൾ വലിയ ഉപകാരപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവരപ്പോഴും പറഞ്ഞത് നിങ്ങൾ അങ്ങോട്ടേക്ക് പോകരുത് എന്നൊരു നിർദ്ദേശം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ സഹായമില്ലാതെ അങ്ങോട്ടേക്ക് പോകരുതെന്നാണ് അവർ നിർദ്ദേശിച്ചത്. സാധാരണഗതിയിൽ ഇവിടുന്ന് കേരള പോലീസ് പോലും മോഷണ മുതലുകൾ റിക്കവർ ചെയ്യാൻ അങ്ങോട്ട് അങ്ങോട്ട് എത്തുമ്പോൾ ആദ്യം ഈ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവരോട് സംസാരിച്ച് ആ പോലീസുകാർ പിന്നെ ഈ ഗ്രാമത്തിൽ പോയി ഇങ്ങനെ നിങ്ങൾ മോഷ്ടിച്ച മുതലുകൾ കൊടുക്കണം, അവരിങ്ങോട്ടേക്ക് എത്തുമെന്നെല്ലാം പറഞ്ഞൊരു ഡീൽ ഉറപ്പിച്ച ശേഷമാണ് അങ്ങോട്ടേക്ക് സാധാരണഗതിയിൽ പോകാറുള്ളത്. അപ്പോൾ അത്തരം സന്ദേശങ്ങളൊക്കെ അവർ നമ്മളോടും പറഞ്ഞിരുന്നു. ഈ സന്തോഷ് സെൽവവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ചിത്രങ്ങൾ കാണിച്ചാണ് പോലീസുകാരോട് സംസാരിച്ചത്. അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് സന്തോഷ് തിരുവമ്പേരൂർ ഗ്യാങ്ങിൽ ഉൾപ്പെട്ട ആളാണ് എന്നാണ്. അതായത് അവിടെ ഈ സ്നാച്ചിങ്, അതായത് മാല പൊട്ടിക്കലടക്കം നടത്തുന്ന ഒരു ഗ്യാങ്ങാണ് തിരുവമ്പേരൂർ ഗ്യാങ്. അവർ ഈ കൊള്ളയും കൊലയും എല്ലാം നടത്തുന്ന ഗ്യാങ്ങാണ്. അപ്പൊ ആ ഗ്യാങ്ങിൽ ഉൾപ്പെട്ട ആളാണ് സന്തോഷ് എന്നൊരു വിവരം ഈ പോലീസുകാർ പ്രാദേശിക ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു. ഫോട്ടോ ഐഡന്റിഫൈ ചെയ്ത ശേഷം പിന്നീടാണ് അവർ പറഞ്ഞത് ഇവർ തമിഴ്നാട്ടിൽ നിന്ന് നിലവിൽ തേനിയിലേക്ക് മാറിയിട്ടുണ്ട്, അപ്പോൾ ആ അഡ്രസ്സിലൊന്ന് അന്വേഷിച്ച് നോക്കൂ എന്നൊരു ഫീഡ്ബാക്ക് അവരിൽ നിന്ന് ലഭിച്ചു. ആ ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ടേക്ക് പോയത്. ഈ പ്രത്യേകിച്ച് ഈ കുറുവാ സംഘങ്ങളും അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള തിരുട്ട് ഗ്രാമം, വിവിധ മോഡസ് ഓഫ് ഓപ്പറാൻഡി ഉള്ള ആളുകളുണ്ട്. ഇതെല്ലാവരെക്കുറിച്ചും ഒരു കൃത്യമായ ധാരണ അവിടുത്തെ പോലീസുകാർക്കുണ്ട്. പക്ഷേ ഇവരെ പിടികൂടുക, ഇവരുടെ ഡാറ്റാബേസ് ഉണ്ടാക്കുക എന്നൊക്കെ അവിടുത്തെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ ദൗത്യമാണ് നമുക്ക് മനസ്സിലായി അവരോട് സംസാരിക്കുമ്പോൾ തന്നെ. ഏതെങ്കിലും കേസ് ഉണ്ടാകുമ്പോൾ ആ പോലീസുകാർ അങ്ങോട്ടേക്ക്, ഇപ്പോൾ കർണാടകയിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ കേരളത്തിൽ നിന്നൊക്കെ പോലീസുകാർ അങ്ങോട്ട് ചെല്ലും. അവിടെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള സഹായങ്ങളൊക്കെ, പോലീസുകാർക്ക് വേണ്ട സഹായങ്ങളൊക്കെ അവിടുത്തെ ലോക്കൽ പോലീസ് ചെയ്തു കൊടുക്കും. അതിനപ്പുറത്തേക്ക് അവരെ തടയാനോ അതല്ലെങ്കിൽ മറ്റ് മോഷണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ വലിയ പാടാണ് അവിടുത്തെ ലോക്കൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ പോലും ഒരു കൂടുതൽ ആളുകളൊക്കെ, ഒരു അൻപത് ശതമാനം ആളുകളൊക്കെ മാറിയിട്ടുണ്ട്. ഈ ഗ്രാമത്തെ അപ്പാടെ ഇങ്ങനെ തിരുട്ട് ഗ്രാമം എന്ന് ആക്ഷേപിക്കുന്നത് പഴയ ഒരു കാലം വെച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ അതിൽ നിന്ന് ഒരു അമ്പത് ശതമാനമൊക്കെ മാറിയിട്ടുണ്ടെന്നാണ് അവിടുത്തെ പോലീസുകാർ പറയുന്നത്.
ആൾ മാറിയിട്ടുണ്ട്. ഓക്കെ വിഷ്ണു സുരേഷ്. അപ്പോൾ ശ്യാംകുമാർ, ഒരു കാര്യം കൂടി, അതായത് നിങ്ങൾ ദിവസങ്ങൾ നീണ്ട ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ തിരുട്ട് ഗ്രാമം നിങ്ങൾ നടപ്പിലാക്കിയത്. അപ്പോൾ ഈ യാത്രയിൽ നിങ്ങൾ ഏറ്റവും ഭയപ്പെടുത്തിയ കാര്യം എന്താണ്? അതുകൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം.
എസ് കെ എൻ, ഞങ്ങളെ ഏറ്റവും ഭയപ്പെടുത്തിയ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട്ടിലെ മറ്റൊരു തിരുട്ട് ഗ്രാമത്തിൽ, അതിൻ്റെ വിശദാംശങ്ങൾ ഒരുപക്ഷെ നാളെ നമുക്ക് നൽകാൻ സാധിക്കും. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മളെ ആ ഗ്രാമത്തിലുള്ളവർ വളഞ്ഞ രീതിയാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ നാട്ടിലൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ മറ്റുള്ളവർ നമ്മളെ നിരീക്ഷിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ പുറകെ വരികയോ ഒന്നും ചെയ്യില്ല. പക്ഷേ ഇത് അവിടെ ചെന്നപ്പോൾ മുതൽ ഞങ്ങളുടെ പുറകെ ആളുകൾ വരികയും ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് ഞങ്ങളെ അവർ വളഞ്ഞ് നടുക്കാക്കുകയും ചെയ്തു. പിന്നീട് ചോദ്യങ്ങളുടെ ഒരു കൂട്ടമായിരുന്നു. അവിടെ നിന്ന് ചെന്നൈയിൽ പോകണം അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ റൂം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചാണ്. അതിനൊക്കെ നല്ല ചീത്തയാണ് കേട്ടത്. അതൊക്കെ കേട്ടിട്ട് അവിടെ നിന്ന് പോകുന്നു വണ്ടിയിൽ കയറി നമ്മളുടെ പുറകെ അവർ ബൈക്കിൽ ഉൾപ്പെടെ കുറേ ദൂരത്തോളം സഞ്ചരിച്ചു. അവിടെ നിന്നും പോകുന്ന ശേഷവും ഞങ്ങൾ തിരിഞ്ഞു നോക്കുകയായിരുന്നു, അവരെങ്ങാനും ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അന്ന് രാത്രിയിൽ സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പേടിയായിരുന്നു. അങ്ങനെ അവിടെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് സത്യം പറഞ്ഞാൽ പോകുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ നാളത്തെ നമ്മുടെ ആ വാർത്തയിലുണ്ടാകും. ഏതായാലും അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു S K N.
Okay, thank you Vishnu Suresh, thank you Shyamkumar. ശരിക്കും ഒരു സാഹസിക യാത്ര തന്നെയായിരുന്നു. തിരുട്ട് ഗ്രാമത്തിലെ ആളുകൾ നമ്മുടെ സ്വൈര്യം കെടുത്താനായി, നമ്മുടെ ഉറക്കം കെടുത്താനായി നമ്മുടെ നാടുകളിലേക്ക് വരുന്ന സമയത്ത് ഇവരെ അന്വേഷിച്ച് നമ്മൾ ഇവരുടെ ഗ്രാമത്തിലേക്ക് പോയി. നമ്മളെ നടക്കുന്ന കുറേ സംഭവങ്ങൾ ഇവരുടെ അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ പോലീസും ഇതിൻ്റെ പിന്നാലെയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തമിഴ്നാട്ടിൽ ഒരു തിരുട്ട് ഗ്രാമമേ ഉണ്ടായിരുന്നുള്ളൂ എന്നായിരുന്നു നമ്മുടെ ചെന്ന്. എന്നാൽ കുറേ തിരുട്ട് ഗ്രാമങ്ങൾ അവിടെയുണ്ട്. മോഷണം നടത്തി മാത്രം ജീവിതം നയിക്കുന്ന കുറച്ച് ആൾക്കാരും ഈ ഗ്രാമത്തിലുണ്ട്. പക്ഷേ കുറേ ആളുകളൊക്കെ പരിവർത്തനം വന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. തിരുട്ട് തിരുട്ട് ഗ്രാമത്തിൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഒരു തിരുട്ട് ഗ്രാമമല്ല, നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായത് കുറേ അധികം തിരുട്ട് ഗ്രാമങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ വാർത്താ പരമ്പര തുടരുകയാണ്. തിരുട്ട് ഗ്രാമത്തിൻ്റെ ദുരൂഹതകൾ തേടി, അതായത് രാത്രികാലങ്ങളിൽ കേരളത്തിൽ വന്ന് പകൽ സമയത്തും അവർ സഞ്ചരിക്കും. ഈ തിരുട്ട് ഗ്രാമത്തിലെ മോഷ്ടാക്കൾ വന്ന് പകൽ വീടുകളിലൊക്കെ നോക്കി വെച്ച് രാത്രിയിൽ വീടിനുള്ളിലേക്ക് കയറുകയും ഈവൻ മോഷണം നടക്കാൻ ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ അക്രമത്തിലേക്ക് തിരിയുകയൊക്കെ ചെയ്യുന്ന ഈ ഈ മോഷണ സംഘങ്ങളെ തേടിയായിരുന്നു നമ്മുടെ യാത്ര. ഇന്ന് ഈ പരമ്പരയുടെ രണ്ടാം ഭാഗം ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന് prime time with S K N എന്ന പരിപാടിയിൽ സംപ്രേഷണം ചെയ്യും. എന്തായാലും നമുക്ക് കാര്യം ഈ മോഷ്ടാക്കൾ നമ്മുടെ ഉറക്കം കെടുത്തുമ്പോൾ ഈ മോഷ്ടാക്കളുടെ ഉറക്കം നമുക്കൊന്ന് കെടുത്താൻ തോന്നിയതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഈ വാർത്ത ഈ വാർത്താ സംഘം ഇവരെ തേടി തമിഴ്നാട്ടിൽ എത്തിയത്. ഇനി നമുക്ക് ഇന്ന് സംപ്രേഷണം ചെയ്യാൻ പോകുന്ന രാത്രി ഒൻപതര മണിക്ക് വരുന്ന ഈ രണ്ടാം ഭാഗത്തിൻ്റെ കാര്യം ഏതൊക്കെ സ്ഥലത്തേക്കാണ് ഇവരുടെ യാത്ര എന്നറിയണ്ടേ? ഈ ടീസർ ഒന്ന് കണ്ടോളൂ.
തിരുട്ടുഗ്രാമത്തിലൂടെയുള്ള ട്വന്റി ഫോർ യാത്ര തുടരുന്നു. രാജ്യത്തെ വിറപ്പിച്ച റാംജി നഗർ ഗ്യാങ്ങിനെ തേടി ട്വന്റി ഫോർ സംഘം. അവിടെ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകൾ. ട്വന്റി ഫോർ അന്വേഷണ പരമ്പര നിഗൂഢതകളുടെ തിരുട്ടുഗ്രാമം.